കട്ടപ്പന വള്ളക്കടവ് ആനവിലാസം റോഡിലെ അപകട ഭീഷണി ഉയർത്തുന്ന വൻ മരങ്ങൾ വെട്ടിമാറ്റി. മഴക്കാലത്ത് മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞും റോഡിലേക്ക് വീഴുന്നത് പതിവായിരുന്നു. റോഡിന്റെ വശങ്ങളിൽ നിരവധി മരങ്ങളാണ് ഇത്തരത്തിൽ നിൽക്കുന്നത്. വലിയ അപകട ഭീഷണി ഉയർത്തിയ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടലോടെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ വള്ളക്കടവ് ആനവിലാസം റോഡിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിനീക്കുവാൻ നടപടികൾ ആരംഭിച്ചു. ജനവാസ മേഖലയ്ക്ക് സമീപത്ത് നിൽക്കുന്ന ഏഴോളം മരങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം നഗരസഭയും വനംവകുപ്പും ചേർന്ന് വെട്ടിനീക്കുന്നത്. മഴക്കാലം ആകുന്നതോടെ മരങ്ങൾ കടപുഴകി വീണും ഒടിഞ്ഞു വീണും നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതോടെയാണ് വിഷയം നിരന്തരം മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നത്. തുടർന്നാണ് മരങ്ങൾ വെട്ടിനീക്കുവാൻ നടപടിയായത്.
കടമാക്കുഴി ചപ്പാത്ത് ഭാഗത്ത് ഏതാണ്ട് 2 വർഷക്കാലത്തോളമായിട്ട് നമ്മൾ കളക്ടർ, DFO അങ്ങനെയുള്ള അധികാരികളുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഏഴോളം വീടുകൾക്ക് ഭീഷണിയായി നിന്ന മരം വെട്ടാൻ ഉത്തരവായെങ്കിലും സ്ഥലമുടമയുടെ ഭാഗത്തുനിന്നുള്ള നിസ്സഹകരണം ഇത്രയും നാളുകൾ നീണ്ടുപോയി. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ വസ്തു ഉടമയും ഇവിടെ സഹകരണത്തോടെ ഇനിയിപ്പോൾ ഇത് വെട്ടാനായിട്ട് ഉള്ള ഫോറസ്റ്റിന്റെയും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെയും കട്ടപ്പന പോലീസിന്റെ എല്ലാ സഹായം ലഭിച്ചു.
ഈ റൂട്ടിൽ വള്ളക്കടവ് മുതൽ ആനവിലാസം വരെ സ്വകാര്യ തോട്ടങ്ങളിൽ നിരവധി ഭീമൻ മരങ്ങളാണ് നിലകൊള്ളുന്നത്. വെട്ടുന്ന മരങ്ങൾ വനംവകുപ്പ് ലേലം ചെയ്ത് നൽകും. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.